അപ്പാപ്പ പോട്ടെ അപ്പോ.
കണ്ടും കേട്ടൊക്കെ കളിച്ചോളോ, കയ്യും കാലൊന്നും ഒടിക്കണ്ട.
എന്താ നിങ്ങളെ അടച്ചു പൂട്ടിയിരിക്കണേ? ആൽഫ്രഡ് എവിടെയാ?
ആ ടോണി മോനെ, അവനും അവൻ്റെ അമ്മയ്ക്കും പനിയാ.
അതിനെന്താ നിങ്ങളെ, ചെറിയ പനിയും ജലദോഷമൊക്കെ എല്ലാ വീട്ടിലും ഉണ്ട്.
ഉം.
അതിനെന്തിനാ ഗേറ്റ് പൂട്ടിയിരിക്കണേ?
അത് സാധാരണ പനിയല്ല മോനെ, ചിക്കൻ ബോക്സാ.
ചിക്കൻ ബോക്സാ?
ആ കേട്ടപ്പോ തന്നെ മോന് പേടിയായില്ലേ? അതുകൊണ്ടാ അവൻ്റെ മമ്മി പറഞ്ഞത് ഒരാഴ്ചക്ക് ആരോടും പുറത്തു പോകണ്ടെന്ന്.
ഒരാഴ്ചത്തേക്കോ? അങ്കിൾ എന്തീ പറയണേ? ഒരാഴ്ചത്തെ പ്രാക്ടീസ് മുടക്കിയേ. ഇരുപതാം തീയതി തൃശ്ശൂർ വെച്ച് ഫൈനൽ മത്സരം നടക്കുക.
അതെനിക്കറിയാം മോനെ. ഇനി പത്ത് പന്ത്രണ്ട് ദിവസം ഉണ്ടല്ലോ. മറ്റാരും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഗേറ്റ് പൂട്ടിയിരിക്കണേ. നമ്മൾ കാരണം നാടൊട്ടുക്ക് ഈ അസുഖം പരക്കണ്ടല്ലോ.
എന്നാലും ദൈവം ഒന്നിനു പുറകെ ഒന്നായി പണി തന്നോണ്ടിരിക്കുമ്പോ നമ്മുടെ ആളവിടെ വെറുതെ കയ്യും കെട്ടി നിൽക്കുക. ഇതൊന്ന് ചോദിച്ചിട്ട് എന്നാ കാര്യം?
നീ ആരുടെ കാര്യം ഈ പറയണ ടോണിയെ?
അതൊക്കെ ഉണ്ട്.
ആ മോനെ ടോണി, മമ്മിയുടെ കാര്യം എന്തായി മോനെ? വല്ല വിവരം ഉണ്ടാ?
ഒന്നും ആയിട്ടില്ല അങ്ങളെ. അതെ, ഇത് വലിയ ചെയ്ത്ത എന്നോട് കാണിക്കുന്നത്. ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടാ. അപ്പനില്ലാത്ത തന്നെ നിങ്ങളുടെ മുമ്പിൽ ഏൽപ്പിച്ചിട്ടല്ലേ എൻ്റെ അമ്മ ഇസ്രായേലിക്ക് ജോലിക്കായി പോയത്. രണ്ടു ദിവസമായി വിളിച്ചിട്ട് എടുക്കണമില്ല. അതിന്റെ വിഷമം മറക്കാനാ ഞാനായി ഫുട്ബോൾ എടുത്തിറങ്ങിയത്. അപ്പതാ ആൽഫ്രഡിന്റെ വീട്ടില് ചിക്കൻ ബോക്സും കയ്യെ കെട്ടിയിട്ടിട്ടുള്ളൂ. നാവിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ദൈവത്തോടൊന്ന് റെക്കമെൻഡ് ചെയ്തോടെ എന്റെ കാര്യം.
ഹലോ, എന്താ ഇഷ്ടത് പുണ്യാളുടെ ഇത്ര ദേഷ്യം? ഒരു മയത്തിലേക്ക് സംസാരിച്ചൂടെ?
അങ്കിളേതാ മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ആ വികാരിയെ ഒരു ദിവസം പറയണ്ടായിരുന്നു പുതിയതായി ഒരു സെക്യൂരിറ്റിക്കാരനെ വേണമെന്ന്. അയാളാവൂലേ?
അതൊക്കെ പോട്ടെ, നിന്റെ പ്രശ്നം എന്താ?
അത് പിന്നെ എൻ്റെ അപ്പൻ എൻ്റെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അതിനുശേഷം എൻ്റെ അമ്മ പറയാറുണ്ട്, ഈ പുണ്യാളനാവണം നിന്റെ ഹീറോന്ന്. എന്ത് വിഷമുണ്ടെങ്കിലും ഇങ്ങേരോട് പറയാന്ന്. അങ്ങനെയാ ഞങ്ങൾ ചങ്സായത്.
എന്നിട്ടിപ്പ എന്ത് പറ്റിന്നാ?
ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന അമ്മയെ പറ്റി രണ്ട് ദിവസമായി ഒരു വിവരവും ഇല്ല. അത് മാത്രല്ല, ഇരുപതാം തീയതി തൃശ്ശൂർ വെച്ച് ജില്ലാ മത്സരം നടക്കുക. അതിലെ നന്നായി കളിക്കുന്ന ഒരുത്തന്റെ വീട്ടില് ചിക്കൻ ബോക്സും. ദേഷ്യം വരാണ്ടിരിക്കോ?
ഹ, അങ്ങനൊക്കെ കാര്യങ്ങള് നമുക്കത് ശരിയാക്കാവുന്നുള്ളൂ.
അങ്കിള് പണ്ട് മിലിറ്ററി ആയിരുന്നപ്പോ യുദ്ധത്തിനൊക്കെ പോയിട്ടുണ്ടോ?
പിന്നെ ഞാൻ സൈന്യത്തിലെ കമാൻഡറായിരുന്നു.
അങ്ങനെയാണെങ്കിൽ അങ്കിൾക്ക് പരിചയമുള്ള ആരോടെങ്കിലും പറഞ്ഞ് എൻ്റെ അമ്മയെ ഒന്ന് രക്ഷിക്കാൻ സാധിക്കുമോ? പ്ലീസ് ഒരു ഹെൽപ്പ് ചെയ്യാ അങ്കിളെ.
ടോണിയുടെ അമ്മയുടെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് പേരോട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ ഞാൻ വരുന്നു. അപ്പൊ ശരി അങ്കളെ, അങ്കൾക്ക് എന്തായാലും സെക്യൂരിറ്റി ആയി പോസ്റ്റിംഗ് കിട്ടിയത് നന്നായി. നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് കാണാലോ. എനിക്ക് അങ്കിളിനോട് സംസാരിച്ചപ്പോ വളരെ പരിചയമുള്ള ഒരാളെ പോലെ തോന്നി.
എനിക്കിവിടെ എന്നേ പോസ്റ്റിംഗ് ആയതാ ചങ്ങാതി. ഞാൻ ഇവിടൊക്കെ കാണും, കാണാ കാണണം.
നമ്മുടെ പിള്ളേര് കപ്പടിച്ചുട്ടാ.
പൊരിച്ചു.
ആ ആൽഫ്രഡ്, നിന്റെ അമ്മയ്ക്ക് സുഖായില്ലേ? ജോലിക്കൊക്കെ പോയി തുടങ്ങിയില്ലേ?
ആ അമ്മ.
മോനെ, മമ്മിക്കൊരു കുഴപ്പമില്ല കേട്ടോ. പേപ്പർ വർക്കൊക്കെ ശരിയായി. നാളെ നാട്ടിക്ക് വരൂ കേട്ടോ.
അച്ചോ, പെരുന്നാളിന് മുമ്പായിട്ടൊരു സെക്യൂരിറ്റിക്കാരനെ വെക്കണം.
ആ, ഞാൻ അതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്.
അല്ല അച്ഛാ, കഴിഞ്ഞ ദിവസം ഒരു സെക്യൂരിറ്റിക്കാരൻ ചാർജ് എടുത്തിട്ടുണ്ടല്ലോ, ഒരു എക്സ് മിലിറ്ററിക്കാരൻ.
ഇവിടെയാ? ഇവിടെ അങ്ങനെ ഒരാൾ വന്നിട്ടുമില്ല, ചാർജ് എടുത്തിട്ടുമില്ല.
അതെ,
അതാരാണാവോ?
ഇന്ന് രാവിലെ കൂടി ഞാളെ കണ്ടതാണല്ലോ.
ഇവിടെയോ? അങ്ങനെ ഒരാളോ?
നീ എവിടെ കണ്ടാണ്?
ദാ ഇവിടെ
ഗേറ്റിന്റെ എവിടെയാ?
ആ,
നിനക്ക് തോന്നുന്നോ?
നിന്റെ അമ്മ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉവച്ചോ.
എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് നാളെ സേഫ് ആയിട്ട് ഇവിടെ എത്തും. ആ, സന്തോഷായില്ലേ നിനക്ക്?
നീ വേഗം വീട്ടിലേക്കല്ലേ, അവിടെ അപ്പാപ്പനമ്മ കാത്തിരിക്കണ്ടാവും.
സോറി എന്റെ ചങ്കേ, നിന്നെ ഞാൻ കൊറേ ചീത്ത പറഞ്ഞതിന്.
എന്ത് പണിയാണ് ഇഷ്ട, ഒരു താങ്ക്സും പോലും പറയാതെ പോവുക. പിന്നെ നമ്മടെ കമ്പടി പെരുന്നാള് ഉമ്മക്ക് കളറാക്കണം ട്ടാ. എല്ലാ ഗഡികളെയും കൂട്ടി വന്നോളോ.